വയനാട്ടിലുണ്ടായത് സമാനതകളില്ലാത്ത ദുരന്തമെന്ന് കൃഷിമന്ത്രി പി. പ്രസാദ്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം തുടരുകയാണ്. വയനാടിനെ ചേർത്ത് പിടിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും പി. പ്രസാദ് പറഞ്ഞു.
വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായത് സമാനതകളേറെ ഇല്ലാത്ത ഒരു വലിയ ദുരന്തം തന്നെയാണ്. പ്രകൃതി വല്ലാണ്ട് നമ്മളോട് കോപിച്ച് ഒരു ജനതയ്ക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത് വിവരണങ്ങൾക്കെല്ലാം അതീതമായ ഒരു കാര്യമാണ്. ഹൃദയം നടുങ്ങുന്ന കാഴ്ചകൾ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. വയനാട്ടിൽ നിന്ന് കുറേയേറെ ദൂരത്ത് നിന്നുകൊണ്ടാണെങ്കിലും നമ്മളെല്ലാം ആ ബുദ്ധിമുട്ടിന്റെയും പ്രയാസത്തിന്റെയും ഒപ്പം ചേരുകയാണ്. രാത്രിയിൽ ഉറങ്ങിക്കിടന്നിരുന്നവരാണ് ഉറക്കത്തിൽ ചിലപ്പോൾ ഉണരാൻ പോലും ആവാതെ മരണത്തിലേക്ക് ഇത്തരത്തിൽ പോയത്. പലരുടെയും മൃതദേഹങ്ങൾ ഇപ്പോഴും കിട്ടിയിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിന്റെ കാര്യത്തിലും അവിടങ്ങളിൽ നടത്തേണ്ടുന്ന അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലുമെല്ലാം വല്ലാത്ത പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടാവുന്നുണ്ട്. സർക്കാർ സംവിധാനമെല്ലാം അക്കാര്യത്തിൽ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള സേനകൾ അവിടെ എത്തിയിട്ടുണ്ട്. അവർ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വിവിധ വകുപ്പുകൾ കൃത്യമായ എന്നവണ്ണം ഏകോപനത്തോടുകൂടി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് അവിടെ നേതൃത്വം കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം ഉപരിയായിട്ടാണ് ഈ ദുരന്തം ഏൽപ്പിച്ചിരിക്കുന്ന ആഘാതം ഉള്ളത്. ആ ആഘാതത്തിൽ നിന്ന് വയനാട് മോചിതമാവണമെങ്കിൽ എത്രയോ കാലങ്ങൾ ഇനി വേണ്ടിവരും. ഉറ്റവരെയും ഉടയവരെയും എല്ലാം നഷ്ടപ്പെട്ടവർ, ഒരാളെ പോലും അവശേഷിപ്പിക്കാതെ കുടുംബത്തെ അപ്പാടെ നക്കിയെടുത്തു കൊണ്ടുപോയിരിക്കുന്ന മലവെള്ളപ്പാച്ചിൽ, ഇതെല്ലാമാണ് വയനാടിന്റെ ചൂരൽമല നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വല്ലാത്തൊരു ദുരന്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നു എന്നുള്ളതിലേക്കും ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ എന്തെല്ലാമാണ് നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് മലയാളി അതീവ ഗൗരവത്തോടുകൂടി ശാസ്ത്ര സമൂഹത്തിന്റെ പിന്തുണയോടെ ആലോചിക്കേണ്ടതുണ്ട്, നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ കേരളം കൈകോർക്കേണ്ടത് ഈ ദുരന്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വയനാട്ടിലെ മനുഷ്യരെ സഹായിക്കാനാണ്. കൈമെയ് മറന്നുള്ള സഹായം നമ്മുടെ എല്ലാം ഭാഗത്തു നിന്ന് ഉണ്ടായേ മതിയാവുകയുള്ളൂ. ദൂരെ എവിടെ നിന്നെങ്കിലും വരുന്ന ലഭ്യമാവുന്ന സഹായത്തെ അധികം നമുക്ക് നോക്കിയിരിക്കാൻ കഴിയില്ല. സുമനസ്സുകൾ സഹായങ്ങളുടെ എത്തിക്കുക തന്നെ ചെയ്യും. പലപ്പോഴും പല കടമ്പകളും നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും മലയാളി വയനാടിന് വേണ്ടി കൈകോർക്കേണ്ടതുണ്ട്. വയനാട്ടിലെ മനുഷ്യരെ ജീവിതത്തിന്റെ പച്ചപ്പുകളിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ള ശ്രമകരമായൊരു കാര്യമാണ്. അതിനെ കൈമെയ് മറന്നുള്ള എല്ലാ സഹായങ്ങളും നമ്മുടെ എല്ലാം ഭാഗത്തു നിന്ന് ഉണ്ടാവണം. സംസ്ഥാന സർക്കാർ സാധ്യമാവുന്ന എല്ലാ കാര്യങ്ങളും വയനാടിന് വേണ്ടി വിനിയോഗിക്കുന്നതാണ്.